എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിലെ ഹോർമോൺ മാറ്റങ്ങൾ, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആർത്തവ വിരാമത്തിൽ വരുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ സെക്സിന്റെ താല്പര്യത്തെ തന്നെ ബാധിക്കുന്നു. ആർത്തവ വിരാമത്തെ ഈസ്ട്രജൻ അളവ് കുറയുന്നത് മൂലം സെക്സിനോടുള്ള താല്പര്യം കുറയുന്നത് സാധാരണമാണ്. ഇത് കാരണം യോനി ഭാഗത്തെ വരണ്ടതാക്കുന്നു. ഈ മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പങ്കാളികളുടെ ലൈംഗിക ജീവിതത്തെ സന്തുഷ്ടമായി കൊണ്ടുപോകുന്നവരുമുണ്ട്. എന്നാൽ മറ്റു പലർക്കും ഇത് സാധിക്കാറുമില്ല. ഗർഭധാരണവും ശിശുപരിപാലനവും മുലയൂട്ടലും അതിലേക്കുള്ള ഇടപെടലും സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ലൈംഗിക താല്പര്യത്തെ കാര്യമായി സ്വാധീനിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മാനസിക കാരണങ്ങളും. നമ്മുടെ മനസ്സിന്റെ അവസ്ഥ നമ്മുടെ ലൈംഗികതയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. ഉത്കണ്ഠ, വിഷാദം, മാനസിക സമ്മർദ്ദങ്ങൾ എന്നിവയെല്ലാം ലൈംഗിക താല്പര്യത്തെ കെടുത്തിക്കളയുന്നു. ജോലിയിലും ജീവിതത്തിലും സാമ്പത്തിക അവസ്ഥയിലുമുള്ള സമ്മർദ്ദങ്ങളും അപകർഷതാബോധവും അതുപോലെ തൻ്റെ ശരീരത്തിന്റെ ഭംഗിയെക്കുറിച്ചുള്ള ചിന്തകളും ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക ആക്രമണങ്ങളും ലൈംഗിക അടിച്ചമർത്തലുകളും മുൻപുണ്ടായിട്ടുള്ള ലൈംഗിക ചൂഷണങ്ങളും അതുപോലെ തന്നെ നെഗറ്റീവായി ഉണ്ടായിട്ടുള്ള ലൈംഗിക അനുഭവങ്ങളും ലൈംഗിക താല്പര്യത്തെ സാരമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇവയെല്ലാമാണ് മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുപോലെ ബന്ധങ്ങൾക്ക് ഇഴയടുപ്പം കുറഞ്ഞാലും പ്രശ്നങ്ങളാണ്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ ശിഥിലമാകുന്ന സാഹചര്യങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ലൈംഗിക ജീവിതത്തെ സാരമായി സ്വാധീനിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പകൽ മുഴുവനും വഴക്കുണ്ടായാലും രാത്രി ഉറങ്ങണമെങ്കിൽ സെക്സ് വേണമെന്ന ഭർത്താവിന്റെ സമീപനത്തോട് എതിർപ്പും വെറുപ്പും തോന്നുന്ന സ്ത്രീ പുരുഷനിൽ നിന്നും മാനസികമായി അകലുന്നു. മാറിക്കിടക്കലും തിരിഞ്ഞുകിടക്കലും ബെഡ്റൂമിലുള്ള വഴക്കും പതിവ് കലാമേളയായാൽ ലൈംഗിക താല്പര്യങ്ങൾ അസ്തമിക്കും. ആദ്യം നമുക്കിടയിലെ പ്രശ്നം തീർക്കാം, എന്നിട്ട് മതി സെക്സ് എന്നതാണ് സ്ത്രീയുടെ നിലപാട്.
എന്തിനാണ് വഴക്കും സെക്സും തമ്മിൽ കൂട്ടിക്കുഴക്കുന്നത് എന്നാണ് ഭർത്താവ് ചിന്തിക്കുക. ആണിന്റെയും പെണ്ണിന്റെയും ചിന്തകളിലുള്ള വ്യത്യസ്തമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ ഇരുകൂട്ടരും തയ്യാറാണെങ്കിൽ മാത്രമേ കുടുംബത്തിൽ സമാധാനം പുലരൂ, ലൈംഗിക അടുപ്പങ്ങൾ ഉണ്ടാകൂ. പരസ്പരമുള്ള ആശയവിനിമയ തകരാറുകളും പരസ്പരമുള്ള വിശ്വാസത്തിലുള്ള കുറവുകളും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന കുടുംബ പ്രശ്നങ്ങളും മൊബൈൽ ഫോണിനെയും ചാറ്റിങ്ങിനെയും ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളും വിവാഹേതര സൗഹൃദങ്ങളും അവയിലുള്ള അഭിനിവേശങ്ങളുമൊക്കെ ലൈംഗിക താല്പര്യം കെടുത്തിക്കളയുന്ന ഘടകങ്ങളായി മാറാറുണ്ട്. എന്നാൽ ഇവക്ക് പരിഹാരം എന്ന മാർഗം തേടുമ്പോൾ പങ്കാളിക്ക് മാനസികമാണോ ശാരീരികമാണോ എന്ന പ്രശ്നം സ്വയമായി വിലയിരുത്തി അതിനുള്ള പരിഹാരം തേടേണ്ടതുണ്ട്. ഇതിനായി ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ മാനസിക കാരണങ്ങളാണെങ്കിൽ ഒരു സെക്സോളജിസ്റ്റിനെയോ സമീപിക്കുക. അദ്ദേഹത്തിൻ്റെ മതിയായ ഉപദേശം കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ചികിത്സ കൊണ്ടോ നിങ്ങൾക്ക് എളുപ്പം മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും.